ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഈ മാസം പന്ത്രണ്ടിന്. കോൺഗ്രസിൽ നിന്നും പ്രസിഡന്റായി ചുമതലയേറ്റ രാജീവ് ചന്ദ്രനെ ഹൈക്കോടതി അയോഗ്യയാക്കിയതോടെയാണ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. നിലവിലെ കക്ഷിനിലയിൽ യു ഡി എഫിന് ഭരണസാധ്യതയെന്നും വിലയിരുത്തൽ. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് ശേഷം വൈസ് പ്രസിഡന്റിനെതിരെയും അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് ഭരണം പൂർണ്ണമായും തിരിച്ചുപിടിക്കാനാണ് യു ഡി എഫ് തീരുമാനം.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രതിനിധിയായിരുന്ന രാജീവ് ചന്ദ്രനാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു വർഷത്തിനു ശേഷം കോൺഗ്രസിലെ ആൻസി തോമസിന് പ്രസിഡന്റ് സ്ഥാനം നൽകണമെന്നായിരുന്നു ധാരണ. എന്നാൽ യഥാസമയം പ്രസിഡന്റ് സ്ഥാനം രാജിവച്ച രാജീവ് ചന്ദ്രൻ സി പി ഐ എമ്മിനൊപ്പം ചേർന്ന് വീണ്ടും പ്രസിഡന്റായി. ഇതേ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് ചന്ദ്രന് അനുകൂല നിലപാടെടുത്തുവെങ്കിലും ആൻസി തോമസ് ഹൈക്കോടതിയെ സമീപിച്ചതോടുകൂടി രാജീവ് ചന്ദ്രനെ അയോഗ്യയാക്കി വിധിയുണ്ടായി. ഇതേ തുടർന്നാണ് ഈ മാസം പന്ത്രണ്ടിന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടത്. നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫിന് ഭരണം ലഭിക്കും. കാരണം യു ഡി എഫിന് ഏഴും എൽ ഡി എഫിന് അഞ്ചുമാണ് കക്ഷിനില. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്ന മുറയ്ക്ക് വൈസ് പ്രസിഡന്റിനെതിരെയും യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരും. ഇതും ആയാസമില്ലാതെ പാസ്സാകുന്നതോടെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം പൂർണ്ണമായും പിടിച്ചെടുക്കാമെന്നാണ് യു ഡി എഫിന്റെ വിശ്വാസം. News bureau, Idukki.